ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മൾ ഇന്ന് പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം ഇതാണ്: എന്തുകൊണ്ടാണ് അനുഗ്രഹം പ്രാപിക്കാത്തത്? അനുഗ്രഹം പ്രാപിക്കാത്തതിൻ്റെ കാരണം നിങ്ങൾ യേശുനാമത്തിൽ ചോദിക്കുന്നില്ല എന്നുള്ളതാണ്. നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷേ ആരുടെ യോഗ്യത സമർപ്പിച്ചിട്ടാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്? നമ്മുടെ തന്നെ നാമത്തിലാണോ നമ്മൾ പ്രാർത്ഥിക്കുന്നത്? കർത്താവ് ഈശോ മിശിഹായുടെ മനുഷ്യാവതാരത്തിൻ്റെയും പരസ്യ ജീവിതത്തിൻ്റെയും കുരിശുമരണത്തിൻ്റെയും പീഡാസഹനത്തിൻ്റെയും പുനരുദ്ധാനത്തിൻ്റെയും പുനരാഗമനത്തിൻ്റെയും യോഗ്യതയാലാണോ നമ്മൾ പ്രാർത്ഥിക്കുന്നത്? ചുങ്കക്കാരനും ഫരീസേയനും കൂടി പ്രാർത്ഥിക്കാൻ പോയപ്പോൾ ഫരീസേയൻ്റെ പ്രാർത്ഥന കേട്ടില്ല എന്ന് ലൂക്കാസ് സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നു. പതിനെട്ടാം അധ്യായം ഒമ്പത് മുതൽ പതിനാല് വരെയുള്ള തിരുവചനങ്ങൾ. ഫരീസേയൻ ചെന്ന് ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ ദേവാലയത്തിൽ, ജെറൂസലേം ദേവാലയത്തിൽ മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്നത് അവൻ്റെ തന്നെ യോഗ്യതകൾ പറഞ്ഞുകൊണ്ടാണ്. അവൻ പറയുകയാണ്, ഞാൻ ഉപവസിക്കുന്നവനാണ്, അതുകൊണ്ട് എന്നെ അനുഗ്രഹിക്കണം. ഞാൻ വ്യഭിചാരം ചെയ്യാത്തവനാണ്, അതുകൊണ്ട് എന്നെ അനുഗ്രഹിക്കണം. ഞാൻ ദാനധർമ്മം ചെയ്യുന്നവനാണ്, അതുകൊണ്ട് എന്നെ അനുഗ്രഹിക്കണം. ഞാൻ സമയാസമയങ്ങളിൽ പ്രാർത്ഥിക്കുന്നവനാണ്, അതുകൊണ്ട് എന്നെ അനുഗ്രഹിക്കണം. ഞാൻ ചെയ്യുന്ന കാര്യങ്ങളാണ് എൻ്റെ അനുഗ്രഹത്തിന് കാരണമായി, തൻ്റെ അനുഗ്രഹത്തിന് കാരണമായി ഫരീസേയൻ സമർപ്പിക്കുന്നത്. എന്നാൽ ചുങ്കക്കാരൻ പിറകിൽ നിന്നിട്ട് കണ്ണുകൾ ഉയർത്താൻ പോലും ധൈര്യപ്പെടാതെ അവൻ പറഞ്ഞു, അവൻ വിളിക്കുകയാണ്, കർത്താവേ, എൻ്റെ മേൽ കരുണയായിരിക്കണമേ. എൻ്റെ യോഗ്യതകളുടെ ബലത്തിലല്ല, എൻ്റെ നാമത്തിലുമല്ല, നിന്റെ കരുണയുടെ യോഗ്യതയാൽ എന്നെ അനുഗ്രഹിക്കണമേ എന്ന് പറഞ്ഞ് പ്രിയപ്പെട്ടവരെ അവൻ പ്രാർത്ഥിച്ചു. ഈശോ പറയുകയാണ്, നീതീകരിക്കപ്പെട്ടവനായി, അതായത് പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടിയവനായി, അനുഗ്രഹിക്കപ്പെട്ടവനായി അവൻ അവിടെ നിന്ന് തിരിച്ചുപോയി എന്ന്. അപ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ യേശുനാമത്തിൽ പ്രാർത്ഥിക്കണം, ഈശോയെ എന്ന് വിളിച്ചു പ്രാർത്ഥിക്കണം. അതുകൊണ്ട് വളരെ പ്രായോഗികമായ ഒരു നിർദ്ദേശം അച്ഛൻ നിങ്ങൾക്ക് നൽകാൻ ആഗ്രഹിക്കുന്നു. കുടുംബ പ്രാർത്ഥന ചൊല്ലുമ്പോൾ, ജപമാല ചൊല്ലുമ്പോൾ, ഓരോ രഹസ്യവും ചൊല്ലിയതിന് ശേഷം നന്മ നിറഞ്ഞ മറിയമേ പത്ത് പ്രാവശ്യം ചൊല്ലുന്നതിന് മുൻപ് ഒരു ഇരുപത്തൊന്ന് പ്രാവശ്യമെങ്കിലും ഈശോയേ ഈശോയെ എന്ന് വിളിച്ച് ഒന്ന് പ്രാർത്ഥിച്ച് നോക്ക് പ്രിയപ്പെട്ടവരെ, എന്തെങ്കിലും വ്യത്യാസം കുടുംബത്തിൽ വരുമോ എന്നറിയാം. വീട്ടിലെ പ്രശ്നങ്ങൾ തീർക്കാൻ വീടിൻ്റെ കണക്ക് മാറ്റണ്ട. നിങ്ങൾ യേശുനാമം വിളിച്ച ആ വീടിനെ അനുഗ്രഹിച്ചാൽ മതി. ഈശോ അത് കൃത്യമായി പറഞ്ഞ് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. യോഹന്നാൻ പതിനാല് പതിമൂന്ന് മുതൽ പതിനാല് വരെയുള്ള തിരുവചനങ്ങൾ ഇങ്ങനെയാണ്: നിങ്ങൾ എൻ്റെ നാമത്തിൽ ആവശ്യപ്പെടുന്നതെന്തും പിതാവ് പുത്രനിൽ മഹത്വപ്പെടാൻ വേണ്ടി ഞാൻ പ്രവർത്തിക്കും. ഹല്ലേലൂയ. കൈയടിച്ച് കർത്താവിന് നന്ദി പറഞ്ഞ്, യേശുനാമത്തിൽ നമ്മൾ ചോദിക്കുന്നത് പിതാവ് പുത്രനിൽ മഹത്വപ്പെടാൻ വേണ്ടി ഈശോ നമുക്ക് തരും എന്ന് ഈശോ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. തുടർന്ന് ഈശോ പറയുകയാണ്, എൻ്റെ നാമത്തിൽ നിങ്ങൾ എന്നോട് എന്തെങ്കിലും ചോദിച്ചാൽ ഞാനത് ചെയ്തു തരും. പ്രവർത്തനങ്ങൾ നാലാം അധ്യായം പന്ത്രണ്ടാമത്തെ തിരുവചനത്തിൽ ഇതാ പത്രോസ് ശ്ലീഹ വ്യക്തമായി ദൈവാത്മാവിനാൽ നിറഞ്ഞു പറയുകയാണ്, ആകാശത്തിനു കീഴേ മനുഷ്യരുടെ ഇടയിൽ നമുക്ക് രക്ഷയ്ക്കു വേണ്ടി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല, നൽകപ്പെട്ടിട്ടില്ല, നൽകപ്പെട്ടിട്ടില്ല.
യേശുവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, നമ്മളായിരിക്കുന്ന സാഹചര്യത്തിലായിരുന്നു കൊണ്ട് നമ്മളുടെ എല്ലാ സങ്കടങ്ങളും നമ്മുടെ എല്ലാ ബുദ്ധിമുട്ടുകളും നമ്മളുടെ എല്ലാ ഭാരങ്ങളും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചുകൊണ്ട് നമുക്ക് അവിടുത്തെ ശക്തിയായ നാമം ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കാം.
യേശുവേ ദൈവപുത്രാ, പാപികളായ ഞങ്ങളോട് കരുണ ചെയ്യണമേ. യേശുവേ ദൈവപുത്രാ, പാപികളായ ഞങ്ങളോട് കരുണ ചെയ്യണമേ.
യേശുവേ ദൈവപുത്രാ, പാപികളായ ഞങ്ങളോട് കരുണ ചെയ്യണമേ.
യേശുവേ ദൈവപുത്രാ, പാപികളായ ഞങ്ങളോട് കരുണ ചെയ്യണമേ. യേശുവേ ദൈവപുത്രാ, പാപികളായ ഞങ്ങളോട് കരുണ ചെയ്യണമേ.
യേശുവേ ദൈവപുത്രാ, പാപികളായ ഞങ്ങളോട് കരുണ ചെയ്യണമേ.
യേശുവേ ദൈവപുത്രാ, പാപികളായ ഞങ്ങളോട് കരുണ ചെയ്യണമേ. യേശുവേ ദൈവപുത്രാ, പാപികളായ ഞങ്ങളോട് കരുണ ചെയ്യണമേ.
യേശുവേ ദൈവപുത്രാ, പാപികളായ ഞങ്ങളോട് കരുണ ചെയ്യണമേ.
യേശുവേ ദൈവപുത്ര, പാപികളായ ഞങ്ങളോട് കരുണ ചെയ്യണമേ.